കഴിഞ്ഞ ദിവസം ഒരു കുട്ടി വീട്ടിലെത്തിയിട്ട് അമ്മയോട് ചോദിക്കുക, അമ്മേ ഒന്നോ രണ്ട് വലുത് രണ്ടോ വലുത്? മാഷ് പറയാ ഒന്നിനേക്കാൾ വലുത് രണ്ടാണെന്ന്, ഒന്നിനേക്കാൾ വലുത് രണ്ടാണെന്ന്. ആ അതല്ലേ മാഷ് പറഞ്ഞല്ലേ ശരി. അപ്പൊ അമ്മേന്റെ മൂത്ത ഒന്നാമത്തെ മോനാരാ? നിന്റെ ഏട്ടൻ. രണ്ടാമത്തോ നീ. ആരാ വലുത്? ഏട്ടനല്ലേ. അപ്പൊ വീട്ടിലെത്തുമ്പോ ഒന്നാ വലുത്, സ്കൂളെത്തുമ്പോ രണ്ടാ വലുത്. അതെന്ത് കണക്കാമേ? അത് ചോദിച്ച കുട്ടിക്ക് ഒരു അവാർഡ് കൊടുക്കണ്ടേ? വീട്ടിലെത്തുമ്പോ ഒന്നാ വലുത്, സ്കൂളിലെത്തുമ്പോ രണ്ടാ വലുത്. അതെന്താ അത്? എന്തിന് ഈ ഇത്രയും ബുദ്ധിയുള്ള കുട്ടികളെ നിങ്ങൾ ഈ A plus full A plus എന്നതിൽ കെട്ടിപ്പുട്ടിയിടുന്നു? എന്തൊക്കെ പറയാനുണ്ട്, എന്തൊക്കെ ചോദിക്കാനുണ്ട് കുട്ടികൾക്ക്. അവന്റെ ബുദ്ധി മനസ്സാ വളർത്തേണ്ടത്. അതിൻ്റെ സാഹചര്യം കുടുംബത്തിൽ ഉണ്ടാക്കിയെടുക്കണം. ശരീരം മൃഗത്തിൻ്റെതാ. നമുക്കും മൃഗത്തിനും ശരീരഘടനയിൽ വ്യത്യാസമുണ്ടോ? മൃഗത്തിനും രണ്ട് കണ്ണ്, നമുക്കും രണ്ട് കണ്ണ്. മൃഗത്തിനും രണ്ട് കാത്, നമുക്കും രണ്ട് ചെവി. മൃഗത്തിനും മൂക്കിന് രണ്ട് ദ്വാരം, നമുക്കും മൂക്കിന് രണ്ട് ദ്വാരം. മൃഗത്തിനും ചോരക്ക നിറം ചോപ്പ്, നമുക്കും ചോരക്ക നിറം ചോപ്പ്. മൃഗത്തിനും അസ്ഥിക്ക് നിറം വെള്ള, നമുക്കും അസ്ഥിക്ക് നിറം വെള്ള. മൃഗങ്ങൾ ശ്വസിക്കുന്നു ഓക്സിജൻ, നമ്മൾ ശ്വസിക്കുന്നു ഓക്സിജൻ. മൃഗങ്ങൾ പുറത്തേക്ക് വിടുന്ന കാർബൺ ഡൈ ഓക്സൈഡ്, നമ്മൾ പുറത്തേക്ക് വിടുന്ന കാർബൺ ഡൈ ഓക്സൈഡ്. എന്താ വ്യത്യാസം? ശരീരം കൊണ്ട്, അനാട്ടമി കൊണ്ട് മനുഷ്യനും മൃഗവും തമ്മിൽ എന്താ വ്യത്യാസം? കുട്ടികളോട് ചോദിച്ചാൽ, സ്കൂളിൽ പോയാൽ കുട്ടികളോട് തന്നെ പറയും മൂന്ന് വ്യത്യാസം. ഒന്ന്, മൃഗത്തിന് കൊമ്പുണ്ട്, നമുക്ക് കൊമ്പില്ല. മൃഗത്തിന് വാലുണ്ട്, നമുക്ക് വാലില്ല. മൃഗത്തിന് നാല് കാലുണ്ട്, നമുക്ക് രണ്ട് കാലാണ്. ഈ മൂന്ന് വ്യത്യാസം അറിയാം. ഞാനപ്പോ കുട്ടികളോട് ചോദിക്കും, എല്ലാ മൃഗത്തിനും കൊമ്പുണ്ടോ? കൊമ്പുള്ള മൃഗമുണ്ട്, കൊമ്പില്ലാത്ത മൃഗമുണ്ട്. നമ്മൾ കൊമ്പില്ലാത്ത മൃഗ, അത് വ്യത്യാസമല്ല. എല്ലാ മൃഗത്തിനും വാലുണ്ടോ? വാലില്ലാത്ത ചിമ്പൻസിയില്ലേ, ഒറാങ്കുട്ടനില്ലേ, ഗൊറില്ലയില്ലേ? അതിന്റെ ലേറ്റസ്റ്റ് വേർഷൻ ആയതുകൊണ്ട് നമുക്കും വാലില്ല എന്നേ ഉള്ളൂ. അല്ലാതെ വാലില്ലാത്തതാണോ വ്യത്യാസം? അല്ല. കാല്, കുട്ടികളോട് ചോദിക്കും, ഇവിടെ ആരെങ്കിലും ആദ്യം തന്നെ രണ്ട് കാലിൽ നടന്നവരുണ്ടോ? നമ്മളെല്ലാം ആദ്യം നടന്ന നാല് കാലിലായിരുന്നു. പിന്നീട് ജംബോ സർക്കസിലെ ആന രണ്ട് കാല് ഉയർത്തി കയ്യാക്കി പിടിച്ച പോലെ നമ്മളും പല കുറി വീഴുമ്പോൾ നടക്കാൻ പഠിച്ചു, പല വട്ടം കരയുമ്പോൾ ചിരിക്കാൻ പഠിച്ചതാ. നമുക്കും നാല് കാലാ. കാലെന്ന വാക്കുണ്ടായത് നാലായത് കൊണ്ടാ. നിങ്ങളിരിക്കുന്ന കസേരക്ക് നാല് കാലാണ്, ടീപ്പോയ്ക്ക് നാല് കാലാണ്, മേശക്ക് നാല് കാലാണ്, ബെഞ്ചിന് നാല് കാലാണ്. നാല് മൂലക്ക് കാലില്ലേ നിൽക്കൂല. കാല് നാലൊരു സെറ്റാണ്. അപ്പൊ ഒരു കാല് നാലിലൊന്നാണ്. നാലിലൊന്നിന് കണക്കിന്റെ ടീച്ചർ പഠിപ്പിച്ചത് വൺ ബൈ ഫോർ, ഒന്നേ ബൈ നാല്. ഒന്നേ ബൈ നാലല്ലേ കാല്. കാലിന് കാലെന്ന് പേര് വന്നത് നാലിലൊന്നായോണ്ടാ. കാലും കാലും കൂട്ടിയാൽ അരയാണ്. ഇതാ എന്റെ ഒരു കാല് പ്ലസ് മറ്റേ കാല് സമം ഇതല്ലേ അര. രണ്ട് കാല് കൂട്ടുന്ന കൊണ്ടാണ് അരയായത്. വാക്കുകൾ വന്നതിനൊരു കാരണമുണ്ട്. എന്റെ നാട്ടിൽ ഈ സാധനത്തിന് പറയാ ബെറതാങ്ങി എന്നാ. ബെറതാങ്ങി. പ്രസംഗിക്കുന്ന ആൾക്ക് വിറക്കുന്നുണ്ടെങ്കിൽ താങ്ങി പിടിക്കുന്നത് കൊണ്ട് ബെറതാങ്ങി. ഈ ഹാളിന്റെ ചുമരിന് ചുമരെന്ന് പേര് വരാൻ കാരണമുണ്ട്. വെറുതെ ഒരു ചുമർ എന്ന വാക്കുണ്ടായതല്ല. മേൽക്കൂരിയെ ചുമന്ന് നിൽക്കുന്നതാണ് ചുമര്.
ദോശക്ക് ദോശ എന്ന് പേര് വരാൻ വെറുതെ ഇട്ടതല്ല പേര്. ദോ എന്ന് പറഞ്ഞാൽ രണ്ടാണ് ഹിന്ദിയിൽ. തട്ടിലൊഴിക്കുമ്പോഴും മറിച്ചിടുമ്പോ ദോശ, അങ്ങനെയാണ്. അതാണ്. ഇത് ഞാനൊരു സ്കൂളിൽ പറഞ്ഞപ്പോ ഒരു പയ്യൻ എഴുന്നേറ്റ് ചോദിക്കുക, എന്നാ പൊറോട്ടക്ക് എങ്ങനെയാ പൊറോട്ട എന്ന് പേര് വന്നത്? പെട്ടെന്ന് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു, നല്ല പൊറോട്ടയാ ഉയർത്തിപ്പിടിച്ചു നോക്ക്, അതിന്റെ രണ്ട് പൊറ ഓട്ടയായോണ്ടെന്ന് പറഞ്ഞു അല്ലേ? പുതപ്പിനെങ്ങനെ പുതപ്പ് എന്ന് പേര് വന്നു? നിങ്ങൾ പുതച്ചാ ഒന്ന് മറിഞ്ഞു കിടക്കുമ്പോ പുതപ്പങ്ങ് പോവും. തണുപ്പ് വരുമ്പോ ടോർച്ചടിച്ച് നോക്കുവോ? കൊതുകടിക്കുമ്പോ ലൈറ്റ് ഇട്ട് നോക്കുവോ? കൈകൊണ്ട് കാലുകൊണ്ട് തപ്പും, പിന്നെയും പോവും. തപ്പ് പോ തപ്പ് പോ തപ്പ് പോ തപ്പ്. ഇതാണ്. വാക്കുകൾ വെറുതെ ഉണ്ടാവുന്നില്ലെന്നർത്ഥം. മനുഷ്യനും നാൽക്കാലിയാണ്. അപ്പോ വാലും കാലും കൊമ്പും കൊണ്ട് നമ്മൾ വ്യത്യസ്തരല്ല. ശരീരം കൊണ്ട് നമ്മൾ മൃഗങ്ങളെക്കാൾ താഴെയാണെന്ന് ഓർമ്മിപ്പിക്കുക മക്കളെ, ഓർമ്മിപ്പിക്കുക. കാരണം ഒരു മൃഗവും മാസ്ക് ഇട്ടിട്ടില്ല, എന്നിട്ട് ഒന്നിനും കോവിഡ് വന്നിട്ടില്ല. മഴ കൊണ്ടിട്ട് ഒന്നിനും ജലദോഷവും വൈറൽ ഫീവറും വരുന്നില്ല, നമുക്ക് വരുന്നു. പശു പ്രസവിച്ചാ പശുക്കുട്ടി അരമണിക്കൂർ കൊണ്ട് എഴുന്നേറ്റ് ഓടും. നിങ്ങൾ ആരെങ്കിലും പ്രസവിച്ചിട്ട് അരമണിക്കൂർ കൊണ്ട് ഓടിയ മക്കളുണ്ടോ? ആറുമാസം കഴിഞ്ഞു കമിഴ്ന്ന് കിടക്കാൻ. എൽ കെ ജിയിൽ അംഗൻവാടിയിൽ അയക്കുമ്പോ മൂന്ന് വയസ്സ്, മൂന്നാമത്തെ വയസ്സിൽ പശു പ്രസവിച്ചിട്ടൊരമ്മയാണ് മുലയൂട്ടുന്ന അമ്മ. നമ്മളെ കുട്ടിയോ? പശുവിന് തിന്നാൻ കൊടുക്കുന്ന ഭക്ഷണം എന്തെങ്കിലും നല്ലതാണോ? പശുവിനെ കറന്ന പാല് കൊണ്ട് പാൽപ്പായസം വെച്ചിട്ട് ഒരു ഗ്ലാസ് പാൽപ്പായസം പശുവിന് കൊടുക്കാറുണ്ടോ? കൊടുക്കും ചില ആളുകൾ. ബാക്കി വന്നിട്ടുണ്ട് രണ്ട് മൂന്ന് ദിവസം ഫ്രിഡ്ജിൽ വെക്കും. തീരെ പുളിച്ച പശുവിന്. നല്ലൊരു വെള്ളരിക്ക ഇതുവരെ ആരും പശുവിന് കൊടുത്തിട്ടുണ്ടോ? വെള്ളരിക്ക കെട്ടാ പശുവിന്. ചോറ് പുളിച്ചാൽ, കറി നാറിയാൽ കെട്ടത് നാറിയത് പുളിച്ചതെല്ലാം പശുവിന്. എന്നിട്ട് പശുവിന്റെ ചാണകം നമുക്ക് കൈകൊണ്ട് വാരി കൃഷിക്കിടാൻ ഒരു മടിയില്ല. ആ ചാണകം വേണം അമ്പലത്തിലെ ഉത്സവത്തിന്, ശുദ്ധികർമ്മത്തിന് ചാണകം വേണം. സിമന്റ് വരുന്നതിന് മുമ്പ് മലയാളിയുടെ വീടിന്റെ അകം ശുദ്ധി ചെയ്തത് ചാണകം കൊണ്ടായിരുന്നു. ചാണകം ഉണക്കി കത്തിച്ചതാണ് നെറ്റിയിൽ തൊടുന്ന ഭസ്മം. കൊടുക്കുന്നതെല്ലാം അതിന്റെ ഇൻപുട്ടെല്ലാം വൃത്തികെട്ടതാണ്, അതിന്റെ ഔട്ട്പുട്ട് വൃത്തിയാക്കുന്നതാണ്.